അച്ഛാ ഫോണ്.
എവിടെ പോയാലും ഒമ്പത് മണിക്ക് മുമ്പ് വീട്ടിൽ കയറിക്കോണം.
അതല്ല അച്ഛന് ഫോണെന്ന്.
എനിക്കെന്തിനടാ ഈ ടച്ച് ഫോണ്?
എൻ്റെ പൊന്നെ ചേട്ടൻ ദുബായിൽ നിന്ന് കൊടുത്തു വിട്ടാണ് നിങ്ങളുടെ മോന്താണ്ട് സംസാരിക്കാൻ.
പണ്ടവനെൻ്റെ മോന്താണമ്മ ചൊറിച്ചിലായിരുന്നല്ലേ.
എനിക്കറിഞ്ഞൂടാ തന്തേ മോനോടെ തോണ്ടിയോ ചൊറിഞ്ഞോ എന്താന്ന് വെച്ചാ ഇരി, ഞാൻ പോന്നു.
എടാ ഇതിൽ എവിടെ തോണ്ടിയാലും എന്നെ കാണുന്നുള്ളൂ, അവനെ കാണുന്നില്ല. നോക്കേ.
ഇതാരിത്?
ആരാ ഇത്?
അച്ഛനായത്.
ഞാൻ കരുതി മൊബൈൽ കണ്ടുപിടിച്ച ആരോ ആന്ന്.
കണ്ടതി പിടിച്ച് ഞെക്കിയിട്ട് ഇപ്പൊ എന്തോ വേണം?
സതീശനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നിങ്ങൾ എങ്ങനെ വിളിച്ചത്?
സതീശേ, മോനെ സതീശേ.
മോനെ സതീഷേ എന്ന് വിളിച്ചാൽ ഞാൻ കിട്ടൂല.
ഏ
ദാ ഇതാണ് വാട്സാപ്പ്.
ഈ പച്ചമാങ്ങ
ദേ ഇതി പിടിച്ച് ഞെക്കിയിട്ട് ഇത് ഞെക്കിയാൽ മതി. സതീഷ് ഇതിനകത്ത് ഇരിപ്പുണ്ട്, കൊണ്ടുപോ.
കാശും ചെലവാക്കി ദുബായ് പറഞ്ഞു വിട്ടാനെ പച്ചമാങ്ങ കയറിയിരിക്കുന്നു. വൃത്തിയേട് മോനെ.
എന്ത്
ഒരു ചുമന്ന ആപ്പി കയറിയപ്പോ വേണ്ടാത്തൊക്കെ പ്ലേ ആയടാ.
വേണ്ടാത്തതിനകത്ത് കയറി ഞെക്കൂ.
പഴയ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ദുബായി പോയവൻ, അവ ഈ ചുമന്ന ആപ്പിളി കാണുമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഈ ചുമന്ന ആപ്പിളി കാണും നിങ്ങളുടെ ആര് പറഞ്ഞു?
സതീശൻ പച്ചമാങ്ങ കാണുമെങ്കിൽ ഇവൻ ചുമന്ന ആപ്പിളി കാണുമല്ലോ.
അങ്ങേർക്കെന്തോ ദുബായ് ഫ്രൂട്ട്സ് അടയാ? നിങ്ങൾ ഈ പച്ച മാങ്ങ തോണ്ടിയിരുന്നാ മതി.
ആകെ മൂന്ന് ലക്കമുണ്ട്, ഇതിലെവിടെ ഇട്ട് തോണ്ടും ഞാൻ.
കണ്ടോ, ഇതാണ് ഫേസ്ബുക്ക്.
ഞാൻ പോയൊരു പേന എടുത്തോണ്ട് വരാം.
എന്തിനകത്ത് പറ്റൊന്നും എഴുതാൻ പറ്റൂല.
പിന്നെ
ഇതിലങ്കിളിന് ഒരുപാട് ആൻറ്റിമാരെ കിട്ടും, നോക്കിയൊക്കെ തോണ്ടണം.
തോണ്ടാ നീ എന്നെ പഠിപ്പിക്കല്ലേ?
അച്ഛാ, ഈ തണ്ടിനെ ആര് പറഞ്ഞിട്ട് വീട്ടിൽ കയറ്റിയത്?
ഏ
ഈ തണ്ടി വിളിച്ചിട്ട്, അല്ല നിന്റെ അച്ഛൻ വിളിച്ചിട്ട്
ഏ
ഇവനെ കഴിഞ്ഞ മാസം കഞ്ചാവ് വളത്തിന് പിടിച്ചതാ.
ആണോടാ?
കറിവേപ്പില വാങ്ങിച്ച തൈ മാറിപ്പോയി.
അതങ്ങനെ സ്വന്തം നന്നേക്ക് പഠിപ്പിച്ചെന്നില്ലേ കണ്ട തന്തയില്ലാത്തവരെയൊക്കെ വിളിച്ച് പഠിക്കേണ്ടി വരും.
എന്നാ പാപ്പിച്ച് കൊടു.
ആ കൊടുക്കും.
എടാ എനിക്ക് ബോറടിക്കുന്നടാ.
ആ എന്നാ ലൈവ് ഇട്.
ഏ ഇത് ഞാൻ എന്നോട് തന്നെ സംസാരിക്കുമല്ലേ?
അഞ്ഞൂറ് ഫ്രണ്ട്സ് ഉണ്ട്, സംസാരിച്ചോ.
ഏ ഹായ് ഫ്രണ്ട്സ്,
ഈ പണ്ട് തോണ്ടാനൊന്നും കിട്ടാത്തപ്പോഴേ എന്ത് തോണ്ടിയായിരുന്നു വിനോദം കണ്ടെത്തുന്നത്?
ഞാൻ കാട്ടി കയറും.
എന്തിനി?
കസ്തൂരിമാനെ അറിയാവോ?
സൂര്യ ടി വിയിലെ.
ആ സീരിയലല്ലടാ, ഇത് ഒറിജിനൽ മാൻ. അതിനെ വെട്ടി കറി വെച്ച് തിന്നും. അതിലും വെറൈറ്റി ഒരു സാധനമുണ്ട്. സിംഹവാലം കുരങ്ങനെ അഞ്ചു ദിവസം കുടത്തിലിട്ട് വാറ്റും, എന്നിട്ട് അങ്ങ് കുടിക്കും. അപ്പോ ഒരു തരിപ്പ് കിട്ടും, അത് വേറെ ഒന്നിനും കിട്ടത്തില്ലടാ.
ആ ആ ആ അത് ശരി.
അതും പോരാനായിട്ട് പിന്നെ ആനക്കൊമ്പന്റെ വീട്ടിലെ കട്ടിലിന്റെ അടി ഇരിപ്പോണ്ട്.
അപ്പൊ ശരിയാ, ജയിലിൽ വന്ന്
ഡാ പോവല്ലേടാ, കഴിഞ്ഞ ദിവസം കയറി പിടിച്ച മയിലിന്റെ എണ്ണ ഇരിപ്പോണ്ടടാ.
മതിയണ്ണ, അതെന്തേ ചിരി ഇപ്പൊ വരും.
ഏ എന്തൊരു ചരക്ക ഇത്. ഹലോ
ഹലോ, ഇത് ഈസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ്.
പറ സാറേ.
ആ കട്ടിലിനടി ഇരിക്കുന്ന ആനക്കൊമ്പ് ഒന്ന് തരുവോ?
എന്തിന്?
അല്ല, ഇവിടെ ഇരിക്കുന്ന ആനയുടെ കൊമ്പൊന്ന് ഒടിഞ്ഞു, അപ്പൊ ആ കൊമ്പ് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിരുന്നു.
അതിനത് പശുക്കൊമ്പാ.
ആനക്കൊമ്പ് സേഫാ, ഞാൻ ജാമ്യത്തിനിറക്കാൻ വരാവേ, ബൈ.
എടാ പോവല്ലേടാ.
പിന്നെ ഇവിടെ ഡി ജി പിക്ക് ഭയങ്കര മുടി ഒഴിച്ചില്ല, ആ മയിലെണ്ണയും കൂടെ ഒന്ന് എടുത്തോ കേട്ടോ.
അയ്യോ
പിന്നെ ആ സിംഹവാലം കുരങ്ങിന്റെ വാറ്റും എടുത്തോണ്ടോ, സ്റ്റേഷനിൽ വെച്ചടിക്കുക. അപ്പൊ ജീപ്പുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, മനസ്സിലായോ? ആ.
വരൂല.